മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
Kerala നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ മലയാള ഭാഷ ഭാഷാ വ്യാപനവും പരിപോഷണവും എന്ന ബില്ല് രാഷ്ട്രപതി തിരിച്ചയച്ച സാഹചര്യത്തിൽ ബില്ല് വീണ്ടും നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മലയാള ഐക്യവേദി ആവശ്യപ്പെട്ടു. മലയാള സർവകലാശാല പ്രൊഫസർ ഡോക്ടർ കെ.എം. അനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എൻ.വി. രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു.
മലയാള ഐക്യവേദി ഉൾപ്പെടെയുള്ള ഐക്യ മലയാള പ്രസ്ഥാനത്തിന്റെ നിരന്തര പ്രക്ഷോഭങ്ങളുടെ ഫലമായാണ് കേരള നിയമസഭ ഈ ബില്ല് പാസാക്കിയത്. മലയാള ഭാഷയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും ശക്തി പകരുന്ന തൊഴിൽ, വിദ്യാഭ്യാസ, ഭരണരംഗത്തുൾപ്പെടെ മലയാളത്തിന് പ്രാധാന്യം നൽകുന്ന ഈ ബില്ല് വ്യക്തമായ കാരണം പറയാതെയാണ് രാഷ്ട്രപതി തിരിച്ചയച്ചിട്ടുള്ളത്. ബില്ല് നിയമമാക്കുന്നതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് മലയാള ഐക്യവേദി മലപ്പുറം ജില്ലാ പഠന ക്യാമ്പ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മലയാളം സർവകലാശാല പ്രൊഫസർ ഡോക്ടർ കെ.എം. അനിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഭരിക്കുന്ന ഭരണകൂടത്തോടാണ് പറയുന്നത്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എല്ലാം സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് പിന്നെ ഈ മാതൃഭാഷയ്ക്ക് വേണ്ടി നമുക്കിങ്ങനെ മുറവിളി കൂട്ടേണ്ടി വരുന്നത് എന്ന് വാസ്തവത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ആർക്കാണ് ഇതിൽ എതിർപ്പ്? സാധാരണ നിലയ്ക്ക് ഭാഷയെ സംബന്ധിച്ച് അങ്ങനെ എതിർപ്പ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകേണ്ടത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികളാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിച്ചു വരികയും ഗവൺമെന്റിനെ രൂപീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും മലയാളത്തിനു വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത് എന്ന് വാസ്തവത്തിൽ നിങ്ങൾ ഗൗരവമായി ആലോചിക്കേണ്ടത്.
എൻ.വി. രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ബാബു മാലോൽ, K P. Naushad, Devika Rajesh, TV. Salahuddin, doctor Suresh Puthenparambil, P T. Saifuddin, P Subhash Kumar, Anoop Valanchery, K M. Famida എന്നിവർ സംസാരിച്ചു. ഭാഷാ ബില്ല് ചരിത്രവും സാധ്യതയും, കീം സമരവും പൊതുവിദ്യാഭ്യാസ സംരക്ഷണവും, വിദ്യാർത്ഥി മലയാളവേദി സമരവഴികളിലൂടെ സംഘടനാ നയരേഖ ചർച്ച എന്നീ വിഷയങ്ങളിലായി ഡോക്ടർ പി പവിത്രൻ, കെ ഹരികുമാർ, വി വൈഷ്ണവി, സി.കെ. സതീഷ് കുമാർ എന്നിവർ ക്ലാസ് എടുത്തു. Vettam News, Tirur.